എന്ത് കഴിച്ചാലും ടോയ്ലറ്റിൽ പോകാൻ തോന്നാം. എന്ത് ഭക്ഷണം ആയിക്കോട്ടെ, ചായ ആയിക്കോട്ടെ, കാപ്പി ആയിക്കോട്ടെ, നമ്മൾ നോർമലി കഴിക്കുന്ന ഫുഡ് ആയിക്കോട്ടെ, എന്ത് ഭക്ഷണം കഴിച്ചാലും ഉടനെ തന്നെ ടോയ്ലറ്റിൽ പോവുക, ഒരു വയറിളക്കം പോലെ ലൂസായിട്ട് ഇത് പുറത്ത് പോവുക. പലരും പറയുന്ന ബുദ്ധിമുട്ടുകളാണിത്. അതേപോലെ തന്നെ ചിലർക്ക് ഒരു ടെൻഷൻ വന്നാൽ, അല്ലെങ്കിൽ ഒരു യാത്ര പോകാൻ ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുമ്പോൾ, ഒരു വൈവ് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ ഇതുപോലെ വയറിളക്കം പോലെ വയറിനൊരു വേദന വരികയും വയറ് ദഹിക്കാത്ത പോലെ ലൂസായിട്ട് പോവുകയും ചെയ്യാറുണ്ട്. ഇതിനെയാണ് നമ്മൾ IBS അല്ലെങ്കിൽ ഇറിറ്റബിൾ ബോവൽ സിൻഡ്രം എന്ന് പറയുന്നത്. ഓക്കെ, ഇന്ന് നമുക്ക് എന്താണ് IBS, എന്താണ് ഇതിൻ്റെ കാരണം, ഇതെങ്ങനെയൊക്കെയാണ് വരുന്നത്, ആർക്കൊക്കെയാണ് ഇത് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്ന് നമുക്ക് പറയാം. അതേപോലെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് രീതി എങ്ങനെയാണ്, എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കണം, എന്തൊക്കെ ഫുഡ് നമ്മൾ കഴിക്കണം, നമുക്ക് വീട്ടിലിരുന്ന് നമുക്ക് ഈ ഒരു IBSനെ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും, ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ Dr Tinu S, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് IBS രോഗം ഉണ്ടെങ്കിൽ സാധാരണ രീതിയിൽ ആളുകൾ പറയാറുള്ള സിംറ്റംസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്ത് ഭക്ഷണം കഴിച്ചാലും നമ്മൾ രാവിലെ ആയിക്കോട്ടെ, ഉച്ചയ്ക്കായിക്കോട്ടെ, രാത്രി ആയിക്കോട്ടെ, ഏത് സമയത്ത് ഭക്ഷണം കഴിച്ചാലും അതൊന്ന് വയറിളകി വയറ് വേദന വന്ന് വയറ്റൊന്ന് ലൂസായിട്ട് അതങ്ങ് പോകുന്ന അവസ്ഥ. ഓക്കെ, അതേപോലെ ചിലർക്ക് നേരെ തിരിച്ചുണ്ടാവാറുണ്ട്. വയറ്റിന്ന് പോവും, പക്ഷെ ഇത് കട്ടിയായിട്ടാണ് പോവുക, ഒരു മോഷൻ പോയൊരു ഫീൽ ഉണ്ടാവില്ല, മുക്കി മുക്കി പോവണം, കുറച്ച് അവിടെ ഇരിക്കുന്ന ഒരു ഫീല് വരിക, എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞാൽ വീണ്ടും പോയത് ശരിയായില്ല, ഒന്നും കൂടെ പോകണം എന്നുള്ളൊരു ഫീല് വരിക, ടോയ്ലറ്റിൽ പോയിട്ട് മുക്കി മുക്കി ഇരിക്കേണ്ട അവസ്ഥ വരിക. ഇതും IBSൻ്റെ മറ്റൊരു ലക്ഷണമാണ്. ഇതെല്ലാം ഒരാൾക്ക് തന്നെ കാണാറുണ്ട്. ചിലർക്ക് കുറച്ച് ദിവസം ഇങ്ങനെ വയറിളക്കം ആയിരിക്കും, അടുത്ത കുറച്ച് ദിവസം ഇതുപോലെ മലബന്ധമായിരിക്കും, ഇങ്ങനെ അങ്ങനെ മാറി മാറി കാണുന്നവരും ഉണ്ട്. പിന്നെ മറ്റു ചിലർക്ക് വരുന്നത് ഒരു പേടി വന്നാൽ, ഒരു ടെൻഷൻ വന്നാൽ, ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെങ്കിൽ, ഒരു എക്സാം ഉണ്ട് നാളെ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ടെൻഷൻ പിടിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഉണ്ടെങ്കിൽ അന്ന് ഇങ്ങനെ വയറിളക്കം വരിക, വയറ്റിന്ന് പോവുക, പലതവണ പോവുക, ഈ ഒരു ടാസ്ക് അങ്ങ് കഴിഞ്ഞാലാണ് അവർ ക്ലിയർ ആവുള്ളൂ, ആ ഒരവസ്ഥ വരാറുണ്ട്. പിന്നെ മറ്റു ചിലർക്ക് വരുന്നതാണ് മറ്റു ലക്ഷണങ്ങളാണ് വയറിൽ ഭക്ഷണം കഴിച്ചാൽ വയറ് വീർത്തിരിക്കുന്ന പോലെ തോന്നുക, വയറ്റിന്ന് ശബ്ദം കേൾക്കുന്ന പോലെ തോന്നുക, അതേപോലെ ചിലപ്പോൾ തലയ്ക്കൊരു മന്ദത, ബുദ്ധിമുട്ട് ഇങ്ങനെയൊക്കെ വരിക. ഓക്കെ, ഇതൊക്കെ IBSൻ്റെ ലക്ഷണമാണ്. ചിലർക്ക് കീഴ്വായു, സ്ഥിരമായിട്ട് കീഴ്വായു പോയിക്കൊണ്ടിരിക്കും ഈ ഒരു IBS ഉള്ള ആളുകൾക്ക്. പലപ്പോഴും പേഷ്യൻസ് പറയാറുള്ള ഒരു കാര്യമാണ്, ഡോക്ടറെ ഞാൻ പൊതുവെ പുറത്തുനിന്ന് ഒന്നും ഫുഡ് കഴിക്കാറില്ല, ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഫുഡ് കഴിച്ചാൽ എനിക്ക് അപ്പം ടോയ്ലറ്റിൽ പോകാൻ തോന്നും, ഞാൻ ബസ്സിൽ യാത്ര ചെയ്യാറില്ല, കാരണം എനിക്ക് ഇടയ്ക്ക് ടോയ്ലറ്റിൽ പോകാൻ തോന്നും, ട്രെയിനാണ് ഞാൻ സാധാരണ യാത്ര ചെയ്യാൻ പ്രിഫർ ചെയ്യാറ്.
അതേപോലെ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഏതെങ്കിലും ഫ്രണ്ട്സ് ഓഫർ ചെയ്താലും നമ്മൾ മനഃപൂർവ്വം അത് കഴിക്കില്ല, അവരോടിത് പറയാറുമില്ല, പക്ഷെ കഴിക്കാറില്ല, എനിക്കിങ്ങനെ ഒരു വയറിളക്കം ഉള്ളതുകൊണ്ട്. ഇതെനിക്ക് ഇതുവരെ എനിക്കിതറിയില്ലായിരുന്നു. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഞാനൊരു ആർട്ടിക്കിൾ വായിച്ചപ്പോഴാണ് എനിക്കിതൊരു രോഗമാണ്, ഇതൊരു IBS രോഗമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് എന്ന് പറയുന്നവരുണ്ട്. പലരും പറയാറിതാണ്, ഇതെൻ്റെ ശരീരത്തിൻ്റെ ഒരു അവസ്ഥ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ ശരീരം ഇങ്ങനെയാണ്, എൻ്റെ ഒരു മോഷൻ ഇങ്ങനെയാണെന്ന് വിചാരിച്ചിരുന്നവരായിരിക്കും പലരും. ഓക്കെ, ഇവരിതറിയുന്നത് ആരെങ്കിലും പറഞ്ഞപ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ആർട്ടിക്കിൾ വായിച്ചപ്പോഴൊക്കെയാണ്. പലരും എന്നോട് വന്ന് പറയുന്നൊരു കാര്യമാണ്, അവരിങ്ങനെ കുറേ വർഷങ്ങളായിട്ട് ഇത് സഹിച്ചിരിക്കുകയാണ്. ഓക്കെ, പിന്നെ ഇതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എന്ന് അറിയുമ്പോഴാണ് ഇവരിത് ഓക്കെ നമുക്കിത് ട്രീറ്റ് ചെയ്ത് മാറ്റാം എന്നുള്ള രീതിയിൽ ഇവർ വരുന്നത്. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് സാധാരണ IBS രോഗത്തിൻ്റെ ലക്ഷണങ്ങളും IBS രോഗികൾക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു IBS ഉണ്ടാവാനുള്ള കാരണങ്ങൾ, ഇതിൻ്റെ ഒരു മെക്കാനിസം എന്താണെന്നുള്ളത് പറയാം. സാധാരണ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ, വായിലൂടെ ഭക്ഷണം കഴിച്ചാൽ അത് അന്നനാളത്തിലൂടെ പോയി ആമാശയത്തിലെത്തുന്നു. ആമാശയത്തിൽ നിന്ന് മാക്സിമം ദഹനം നടന്നിട്ട് അവിടെ നിന്ന് ചെറുകുടലിലേക്ക് പോകുന്നു. ചെറുകുടലിൽ നിന്ന് നമുക്ക് ആവശ്യമായ വൈറ്റമിൻസ്, ബാക്കി പ്രോട്ടീൻസ്, ന്യൂട്രിയൻസ് ഇതെല്ലാം വലിച്ചെടുക്കുകയും ഇതിൻ്റെ ബാക്കി മൂവ്മെൻ്റ് എല്ലാം തടന്ന് ഇത് നേരെ വൻകുടലിലേക്ക് പോകുന്നു. വൻകുടലിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള വെള്ളം ഈ ഒരു ഭക്ഷണത്തിൽ നിന്ന് വലിച്ചെടുക്കുന്നു, വെള്ളവും ലവണങ്ങളും. ഓക്കെ, അങ്ങനെ ഈ ഒരു വലിച്ചെടുത്ത ഭക്ഷണം ബാക്കിയാണ് എന്ത് ചെയ്യുന്നത്, മലദ്വാരത്തിലൂടെ മലമായിട്ട് പുറത്തു പോകുന്നത്. സാധാരണ രീതിയിൽ ഇതാണ് സംഭവിക്കുന്നത്. ഓക്കെ, എന്നാൽ ഈ ഒരു IBS ഉള്ള വ്യക്തിയിൽ ഫൈനലി ഇത് എത്തുന്നത് നമ്മുടെ വൻകുടലിലാണ്. ഈ ഒരു വൻകുടലിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിന് കൃത്യമായിട്ട് ഇതിൽ നിന്ന് ഈ ഒരു വെള്ളത്തിൻ്റെ ആഗീകരണം നടക്കില്ല. എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇതിനുള്ള സമയം കിട്ടുന്നില്ല. തലച്ചോറിന് കിട്ടുന്ന തെറ്റായ ഇൻഫർമേഷൻ പ്രകാരം ഈ ഒരു ഫുഡ് അവിടെ കൂടുതൽ നേരം കിടക്കാതെ പെട്ടെന്ന് പുറത്തേക്ക് പോവുക ചെയ്യുന്നത്. നമ്മളിവിടെ ഫുഡ് കഴിക്കുന്നു, അല്ലെങ്കിൽ നമുക്കൊരു പേടി വരുന്നു, മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നു, ഉടനെ ഈ ഒരു ഫുഡ് പുറത്തേക്ക് തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്, ഈ ഒരു ഭക്ഷണത്തിൽ നിന്ന് ആവശ്യത്തിന് വെള്ളം വലിച്ചെടുക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് വയറിളക്ക രൂപത്തിലാണ് ഇത് പുറത്തു പോകുന്നത്. ഇതിൽ നല്ല രീതിയിൽ വെള്ളം ഉണ്ടാവും, വെള്ളം രൂപത്തിലാണ് പുറത്തു പോകുന്നത്. പിന്നെ മറ്റു ചിലർക്ക് സംഭവിക്കുന്നത് നേരെ ഓപ്പോസിറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞു, മലബന്ധം പോലെ, അല്ലെങ്കിൽ മലം നമുക്കൊരു പോയ തൃപ്തി ഇല്ലാത്ത അവസ്ഥ വരാറുണ്ട് ചിലർക്ക്. ഇത് സംഭവിക്കുന്ന ആളുകൾക്ക് ഇത് ഈ പറഞ്ഞ പ്രകാരം വൻകുടലിലേക്ക് എത്തി അവിടെ നിന്ന് ആവശ്യമായ ജലം നമ്മുടെ ബോഡിയിലേക്ക് വലിച്ചെടുക്കുന്നു. പക്ഷേ ഇതൊരു പ്രത്യേക ടൈം വരെയാണ്, ഇപ്പോൾ ഒരു 2 മണിക്കൂർ വരെയാണ് ഇത് കിടക്കേണ്ടത് എന്നുണ്ടെങ്കിൽ ഇത് കൂടുതൽ സമയം കിടക്കുന്നു. അതായത് നേരെ ഓപ്പോസിറ്റ് റിയാക്ഷനാണ് ഇവിടെ നടക്കുന്നത്. അതായത് തലച്ചോറിന് നേരെ ഓപ്പോസിറ്റ് ഇൻഫർമേഷൻ കിട്ടുന്നു. അതായത് കുറച്ച് നേരം കൂടെ ആ ഫുഡ് അവിടെ കിടന്നോട്ടെ, അതിന് കുറച്ചും കൂടെ വെള്ളം വലിച്ചെടുക്കാനുണ്ട് എന്നുള്ള രീതിയിലുള്ളൊരു ഇൻഫർമേഷൻ കിട്ടുന്നു. ആ ഒരു ഇൻഫർമേഷൻ തലച്ചോറ് ഈ ഒരു കുടലിന് കൊടുക്കുന്നു. ഫുഡ് അവിടെ തന്നെ കുറേ നേരം കിടക്കുന്നു. ഇപ്പോൾ 2 മണിക്കൂർ കിടക്കേണ്ട ഫുഡ് ഒരു 3-ഓ 4-ഓ 5-ഓ മണിക്കൂർ അവിടെ കിടക്കുകയും അതിൽ നിന്ന് ധാരാളം വെള്ളം, മാക്സിമം വെള്ളം, ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ശരീരം വലിച്ചെടുക്കുകയും ഈ ഒരു ഫുഡ് അവിടെ ഡ്രൈ ആയി കിടക്കുകയും ചെയ്യുന്നു. അപ്പം എന്താ സംഭവിക്കുന്നത്? മലം പോവേണ്ട ഒരവസരത്തിൽ ഇത് ഭയങ്കര ഡ്രൈ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് പുറത്ത് പോവില്ല, അതിനു വേണ്ടി ഒരുപാട് മുക്കേണ്ടി വരുന്നു. അതേപോലെ മുഴുവനായിട്ട് പോവില്ല, കുറച്ച് മലം അവിടെ തന്നെ നിൽക്കുന്നു. ഈ ഒരു ഫീലൊക്കെയാണ് പൊതുവെ ഇങ്ങനെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഈ IBSൻ്റെ ലക്ഷണമുള്ളവർക്ക് ഉണ്ടാവുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് ഇതിൻ്റെ കാരണം. പിന്നെ മറ്റു ചിലർക്കുള്ളതാണ് ഇവരുടെ ദഹന വ്യവസ്ഥയ്ക്ക് ചില ഫുഡുകൾ അലർജി ആയിരിക്കും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഗോതമ്പ്, പിന്നെ മുട്ട, പാല്, ഇങ്ങനെ അലർജി ഉള്ളവരുണ്ടാവും. ഇപ്പോൾ ഗോതമ്പിൽ ഗ്ലൂട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രോട്ടീൻ ഉണ്ട്, ഇത് ഓട്സിലൊക്കെ ഉള്ളൊരു പ്രോട്ടീനാണ്. ഈ ഒരു പ്രോട്ടീന് ചിലർക്ക് അലർജി ആയിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഇത് ദഹിക്കാതെ പെട്ടെന്ന് തന്നെ പുറത്തു പോകുന്ന അവസ്ഥ വരാറുണ്ട്. ഇവർക്ക് വയറിൽ ഗ്യാസ് നിറഞ്ഞ അവസ്ഥ, വയറിന് വേദന പോലെ, കീഴ്വായു, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അതേപോലെ പാലിലെ ലാക്ടോസ് എന്ന് പറഞ്ഞ പ്രോട്ടീന് വയറിന് പിടിക്കാത്ത ആളുകളുണ്ട്. ഇവർക്ക് ഈ പറഞ്ഞ പോലെ പാല് കുടിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ വയറിളക്കം പോലെ വരാറുണ്ട്. ഇതും IBS രോഗത്തിൻ്റെ വേറെ ലക്ഷണങ്ങളാണ്. അതായത് ഇവർക്ക് എല്ലാ ഫുഡിനും ഈ ഒരു അലർജി പോലെ ഉണ്ടാവില്ല. ചില ഫുഡ്, ചുരുക്കം ചില ഫുഡ് കഴിക്കുമ്പോൾ മാത്രമായിരിക്കും വരുന്നത്. ചിലർക്ക് നട്ട്സ് കഴിക്കുമ്പോൾ, കടല കഴിക്കുമ്പോഴൊക്കെ വരാറുണ്ട് ഇതുപോലെ IBS എന്ന് പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ട്. ഓക്കെ, അതാണ് ഈ ഒരു IBS വരാനുള്ള വേറെ കാരണം എന്ന് പറയണത്. പിന്നെ മറ്റൊന്നാണ് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഒരുപാട് പേടി. ഇപ്പോൾ ചിലർക്ക് ഇങ്ങനെ പാരമ്പര്യമായിട്ട് പേടിയുള്ളവരുണ്ടാവും, ഉത്കണ്ഠ ഉള്ളവരുണ്ടാവും. ഇവർക്ക് എന്തെങ്കിലും ഒരു കാരണത്തിന് പേടി വന്നാൽ ഉടനെ ടോയ്ലറ്റിൽ പോവേണ്ട അവസ്ഥ വരാറുണ്ട്. എനിക്ക് തന്നെ ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു പേഷ്യൻ്റ് വിചാരിച്ചിരുന്നത് ഇത് നോർമലാണ്, എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണെന്നാണ്. എപ്പോൾ പേടി വന്നാലും, അതായത് ആൾക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ടൈമിലൊക്കെ ആൾ പറയും, ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ ഞാൻ ടോയ്ലറ്റിൽ പോയതാണ്, പക്ഷെ എനിക്ക് എല്ലാ ദിവസവും ഈ പ്രശ്നമില്ല, ഞാൻ നോർമലി രാവിലെ ഒരു നേരം ടോയ്ലറ്റിൽ പോകുന്ന ആളാണ്, അതേപോലെ ഒരു നേരം ടോയ്ലറ്റിൽ പോയി, പക്ഷെ ടോയ്ലറ്റ് ഒന്ന് പോയി പിന്നെ ഇൻ്റർവ്യൂവിന് ഇറങ്ങാൻ നേരത്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇറങ്ങാൻ നേരത്ത് പിന്നെയും ടോയ്ലറ്റിൽ പോകേണ്ട ഒരവസ്ഥ പോയി. അങ്ങനെ ഇൻ്റർവ്യൂവിന് കയറാൻ നിൽക്കുമ്പോഴും ഇതേപോലെ വയറിന് വേദന വന്നു. ഭാഗ്യത്തിന് അവിടെ ബാത്റൂം ഉള്ളത് കൊണ്ട് ടോയ്ലറ്റ് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ് ആൾ പറഞ്ഞത്. പക്ഷെ ആൾ സമയത്തിന് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് ശരിയായി, ഇൻ്റർവ്യൂവിൽ പാസ്സായി, ജോലിയൊക്കെ കിട്ടി. പക്ഷെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എപ്പോഴും ഇങ്ങനെ ഒരു സുപ്പീരിയറിൻ്റെ അടുത്ത് പോയി സംസാരിക്കേണ്ടി വരുമ്പോഴും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു മീറ്റിംഗ് ഉള്ള ദിവസമൊക്കെ ഇങ്ങനെ രാവിലെ വരാൻ തുടങ്ങിയപ്പോഴാണ് ആൾക്ക് ഇതൊരു നോർമൽ അല്ലാത്തൊരു കാര്യമാണ്, നമുക്ക് എന്തായാലും ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് വേണം എന്നുള്ള രീതിയിൽ ആളെന്നെ സമീപിച്ചത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഈ ഒരു IBS രോഗത്തിൻ്റെ ലക്ഷണമാണ്. ഇത് പലർക്കും തിരിച്ചറിയുന്നില്ല, കാരണം എന്നും വരുന്നില്ലല്ലോ ഈ ഒരു ബുദ്ധിമുട്ട്, ചില ദിവസങ്ങളിൽ മാത്രമല്ലേ ഉള്ളത്. അപ്പോൾ ഇത് തിരിച്ചറിയുന്നില്ല. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇങ്ങനെ ഉത്കണ്ഠയുള്ളവർക്ക്, പേടിയുള്ളവർക്ക് ഒക്കെ ഇങ്ങനെ ഇത് കാണാറുണ്ട്. മറ്റ് കുറച്ച് ആളുകളാണ് വ്യായാമക്കുറവുള്ളവർ, തിരക്കുള്ളവർ. അതായത് ഈ ഒരു തിരക്ക് കാരണമൊക്കെ ഇവർക്ക് ആഹാരം കൃത്യമായിട്ട് ചവച്ചരച്ച് കഴിക്കാൻ പറ്റില്ല. ഈ ഒരു ചവച്ചരച്ച് കഴിക്കാത്ത ഈ ഒരു ഭക്ഷണം കൃത്യമായിട്ട് ആമാശയത്തിൽ നിന്ന് ദഹിക്കില്ല. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു 10% ദഹനം നടക്കുന്നത് നമ്മുടെ വായിൽ നിന്ന് തന്നെയാണ്. അത് വായിലുള്ള ഉമിനീരിലുള്ള തൈമിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു എൻസൈം ഉണ്ട്. ഈ എൻസൈമുമായിട്ട് മിക്സായി നമ്മൾ നമ്മുടെ പല്ലുപയോഗിച്ച് കടിച്ച് ചവച്ച് നാക്കുപയോഗിച്ച് അതിനെ മിക്സ് ചെയ്ത് അതിനെ ഒരു ഇതിനെ നമ്മൾ ബോളസ് എന്നാണ് പിന്നെ പറയുക. ഈ ഒരു രൂപത്തിലേക്ക് എത്തിയിട്ടാണ് ഇത് അന്നനാളത്തിലൂടെ ആമാശയത്തിലേക്ക് പോകുന്നത്. ഇങ്ങനെ എത്തിയാൽ മാത്രമേ ഉള്ളൂ ഈ ആമാശയത്തിൽ നിന്ന് ശരിയായ രീതിയിലുള്ളൊരു ദഹനം ഈ ഒരു ഭക്ഷണത്തിന് സംഭവിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു ആമാശയത്തിൽ നിന്നും കൃത്യമായിട്ട് അപ്പോൾ ദഹനം കിട്ടുന്നില്ല, പിന്നെ അത് കഴിഞ്ഞ് ചെറുകുടലിൽ പോയാലും കൃത്യമായിട്ട് ദഹനം കിട്ടുന്നില്ല, വൻകുടലിൽ പോയാലും അത് ഇതിന് ശരിയായ ആഗീകരണം നടക്കുന്നില്ല ഫുഡിന്. അപ്പോൾ ഇതൊരു വയറിളക്ക രൂപത്തിൽ പോവാറുണ്ട്. ഇതും നമ്മൾ IBSൻ്റെ ഒരു കാരണം തന്നെയാണ്, ഇങ്ങനെ ചവച്ചരച്ച് ഭക്ഷണം കഴിക്കാത്തതും അതേപോലെ വ്യായാമക്കുറവുള്ളതും ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തതും ഇതൊക്കെ IBSൻ്റെ കാരണങ്ങൾ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചികിത്സാ രീതി എങ്ങനെയാണ് ഈ ഒരു IBSന് എന്നുള്ളത് ഞാൻ പറയാം. ഇപ്പോൾ ഓരോരുത്തർക്കും ഞാൻ പറഞ്ഞു ഓരോ രീതിയിലാണ് IBS വരുന്നത്. ചിലർക്ക് മാനസിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ടായിരിക്കാം, ചിലർക്ക് വരുന്നത് ഭക്ഷണത്തിലുള്ള ചേഞ്ചസ് കൊണ്ടായിരിക്കാം, ചിലർക്ക് വരുന്ന അവരുടെ ഉറക്കത്തിലുള്ള ചേഞ്ചസ് കൊണ്ടായിരിക്കാം, ചിലർക്ക് വരുന്നത് ഇവർക്ക് വ്യായാമക്കുറവുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ ഇവർ ഇത് കടിച്ച് ചവച്ച് ഫുഡ് കഴിക്കാത്തത് കൊണ്ടൊക്കെ വരുന്നത് കൊണ്ടായിരിക്കാം, ചിലർക്ക് ചില ഫുഡിനോടുള്ള അലർജി കൊണ്ടായിരിക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഗോതമ്പ്, പാല്, മുട്ട, നട്ട്സ് ഇതിനോടൊക്കെയുള്ള അലർജി കൊണ്ടായിരിക്കാം. ഓക്കെ, അപ്പം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിന് ഞാൻ അവരോട് ചോദിച്ചറിയും, കൃത്യമായ കേസ് ടേക്കിങ്ങിലൂടെ ഞാൻ അവരോട് ചോദിച്ചറിയും നിങ്ങൾക്ക് എപ്പോഴൊക്കെയാണ് ഈ ഒരു പ്രശ്നങ്ങൾ വരുന്നത്, എന്ത് ഫുഡ് കഴിക്കുമ്പോഴാണ് വരുന്നത്, ഏതൊക്കെ സമയങ്ങളിലാണ് വരുന്നത്, ഇത് ഞാൻ കൃത്യമായി ചോദിച്ചറിയും. രോഗിയുടെ മാനസികവും അതുപോലെ തന്നെ ശാരീരികവുമായിട്ടുള്ള കാരണങ്ങൾ ഒരുപോലെ ചോദിച്ചറിഞ്ഞ് കൃത്യമായി ഈ ഒരു രോഗത്തിനെ ഞാൻ ഡയഗ്നോസ് ചെയ്തെടുത്ത് രോഗനിർണയം നടത്തി ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും സഹായത്തോടു കൂടി പിന്നെ നമുക്ക് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയ കേസ് ആണെങ്കിൽ മറ്റു ഡോക്ടേഴ്സിനോട് കൂടെ ഡിസ്കസ് ചെയ്തിട്ടാണ് രോഗനിർണയവും അതുപോലെ തന്നെ മരുന്ന് നിർണയവും നടത്തുന്നത്. അതേപോലെ നമ്മൾ ജർമ്മനിയിൽ നിന്നും പ്രത്യേകം ഇറക്കുമതി ചെയ്ത പൊട്ടൻസി മരുന്നുകളാണ് ഞാൻ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ ട്രീറ്റ്മെൻറ്റ് പറയുമ്പോഴും എല്ലാം അതൊരു 50%. ബാക്കിയെല്ലാം പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, അതേപോലെ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു എന്താ പറയുക, ഉറക്കം കിട്ടാത്ത ആളുകളാണെങ്കിൽ അവരവരുടെ ഉറക്കം ക്ലിയർ ആക്കുന്നു, ഫുഡ് കൃത്യസമയത്ത് കഴിക്കാത്ത ആളുകളാണെങ്കിൽ അത് ക്ലിയർ ആക്കുന്നു. ഇതൊക്കെ ആയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് എപ്പോഴും ഇതിനൊരു 100% നമുക്കിതിനൊരു പരിഹാരം നമുക്ക് കിട്ടുള്ളൂ. എത്രയൊക്കെ മെഡിസിൻ കഴിച്ചാലും നമുക്കിങ്ങനെ നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്ന എന്തൊക്കെ മാനേജ്മെൻറ്റ് നമ്മൾ നടത്തണം ഈ പറഞ്ഞ പോലെ. അതായത് ഇപ്പം നേരത്തിന് ഉറങ്ങാത്ത ആളുകൾക്ക് ഇങ്ങനെ IBS വരാറുണ്ട്. ചില ഫുഡ് കഴിക്കുമ്പോൾ ആ ഫുഡിനോട് അലർജി വരാറുണ്ട്. അങ്ങനെയുള്ളവർ നമുക്ക് എന്ത് ഫുഡാണോ പറ്റാത്തത് അത് നമ്മൾ മനസ്സിലാക്കി അതിനെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. പിന്നെ അതേപോലെ എരിവും പുളിയും ഒരുപാട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് കുറയ്ക്കുക. കാരണം ഈ എരിവ് ഒക്കെ നമുക്ക് ആ ഒരു മലദ്വാരത്തിൻ്റെ ഭാഗത്ത് നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കാനും കൂടുതലായിട്ട് മലം പോകാനുള്ളൊരു ഫീല് നമുക്ക് വരാനും വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതുകൊണ്ട് എരിവും പുളിയും മാക്സിമം കുറയ്ക്കുക. പിന്നെ അതേപോലെ തന്നെ നല്ല രീതിയിൽ പച്ചക്കറി, നാരടങ്ങിയ പച്ചക്കറി സാവധാനം കടിച്ച് ചവച്ച് കഴിക്കുക. പിന്നെ ഫ്രൂട്ട്സിൽ സ്പെഷ്യലി നമ്മൾ പറയുകയാണെങ്കിൽ പപ്പായ, പേരയ്ക്ക ഇവയൊക്കെ നന്നായിട്ട് ചവച്ചരച്ച് രാത്രി കഴിക്കുന്നത് ഭയങ്കര നല്ലതാണ്. പിന്നെ അതേപോലെ നേരത്തിന് ഫുഡ് കഴിക്കുക, കൃത്യസമയത്ത് നേരത്തിന് ഫുഡ് കഴിക്കുക. ഒരു രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി. ഈ രാത്രിയിലൊക്കെ നമ്മളൊരു 7:30 അകത്ത് തന്നെ ഫുഡ് കഴിക്കുന്നത് ഇങ്ങനെയുള്ള ആളുകൾക്ക് ഭയങ്കര നല്ലതാണ്. അതും നമ്മൾ ഹെവി ആയിട്ട് കഴിക്കരുത്. രാത്രി മിക്കപ്പോഴും നമുക്ക് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആയിട്ടിത് ഒതുക്കാൻ പറ്റും. പിന്നെ പലരും ചെയ്യാറുണ്ട് വെയിറ്റ് ലോസ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഗോതമ്പിലേക്ക് ഓട്സിലേക്കൊക്കെ മാറാറുണ്ട്. അപ്പം ഇത് അലർജി ഉള്ളവർക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെ വയറിളക്കം ഉണ്ടായിക്കൊണ്ടിരിക്കും, പക്ഷെ ഇവരത് മനസ്സിലാക്കില്ല. അപ്പം ഇങ്ങനെയുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു ഗോതമ്പും ഓട്സും ഒക്കെ നമ്മൾ ഫുഡിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഇതിന് പകരമായിട്ട് മറ്റെന്തെങ്കിലും ധാന്യങ്ങൾ, ഇപ്പം റാഗി പോലുള്ള മില്ലറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് നമുക്കിതിനെ കുറച്ച് കൊണ്ടുവരാൻ പറ്റാറുണ്ട്. പിന്നെ ഉറക്കം ഒരു 6 മുതൽ 8 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഡിസ്റ്റർബ്ഡ് അല്ലാത്ത രീതിയിൽ ഉറങ്ങാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക. നമുക്ക് പറ്റുന്ന രീതിയിലുള്ള വ്യായാമം, ഒരു നടത്താണെങ്കിൽ അതൊരു വ്യായാമമാണ്. ഒരു 30 മുതൽ 45 മിനിറ്റ് വരെ നമുക്ക് പറ്റുന്ന രീതിയിലുള്ളൊരു വ്യായാമം ചെയ്യുക. അതേപോലെ സ്ട്രെസ്സ് ഒരുപാടുള്ള ആളുകളാണെങ്കിൽ, പേടി ആവശ്യമില്ലാതെ പേടിക്കുന്ന ആളുകളാണെങ്കിൽ ഇതിനെയൊക്കെ നമ്മൾ യോഗയിലൂടെ, മെഡിറ്റേഷനിലൂടെ, എക്സസൈസിലൂടെയൊക്കെ ഇതിനെ കുറച്ച് കൊണ്ടുവരിക. ഇങ്ങനെയൊക്കെ ചെയ്ത് നമുക്കിതിനെ നല്ല രീതിയിൽ മാനേജ് ചെയ്തെടുക്കാൻ പറ്റാറുണ്ട്. ഓക്കെ.
ഇനി നമ്മളിപ്പോൾ ഇറച്ചി മീനൊക്കെ ഒരുപാട് കഴിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ കൂടെ നമ്മളെപ്പോഴും നാരുകളടങ്ങിയ ധാരാളം പച്ചക്കറി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇപ്പം നമ്മളൊരു ദിവസം നമ്മളിപ്പോൾ പൊറോട്ട കഴിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക, അന്ന് നന്നായിട്ട് പച്ചക്കറിയും കൂടെ അതിൻ്റെ കൂടെ കഴിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ അമിതമായിട്ട് hotel food, junk food, fast food കഴിക്കുന്നവരാണെങ്കിൽ ഇവയെല്ലാം ഒഴിവാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത, വീട്ടിൽ തന്നെ പാകം ചെയ്ത ആഹാരം നല്ല രീതിയിൽ കഴിക്കാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ പിന്നെ ഓർമ്മിപ്പിക്കുകയാണ്, എപ്പോഴും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം സാവധാനം കടിച്ച് ചവച്ച് കഴിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇന്ന് ഏറ്റവും കൂടുതൽ IBS കാണുന്നത് ഇങ്ങനെ ഒരുപാട് ബിസി ആയിട്ടുള്ള, ഭക്ഷണം കഴിക്കാൻ പോലും സമയമില്ലാതെ ജോലി ചെയ്യുന്ന ആളുകളിലാണ്. അതേപോലെ തന്നെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആങ്സൈറ്റിയൊക്കെ ഒരുപാട്, ഉത്കണ്ഠയൊക്കെ ഒരുപാട് കൂടുതലുള്ള ആളുകളിലാണ്. ഓക്കെ, ഇനി അടുത്തതായിട്ട് പറയാനുള്ളത്, നമുക്ക് ഈ രണ്ട് രീതിയിൽ IBS ഉണ്ട് അല്ലേ. ഒന്ന് വയറ്റുനിന്ന് പോവാനുള്ള പ്രയാസം, മറ്റൊന്ന് വയറിന്ന് ധാരാളമായിട്ട് വയറിളക്ക രൂപത്തിൽ പോകുന്നു. അപ്പോൾ ഇതിനെ നമുക്ക് വീട്ടിൽ നിന്ന് ചെറിയ രീതിയിൽ പൊടിക്കൈ ഉപയോഗിച്ചിട്ട് നമുക്കിതിനെ മാനേജ് ചെയ്തെടുക്കാം. ഓക്കെ, ആദ്യം ഞാൻ ഈ ഒരു വയറിളക്കം പോലെ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഒരു ഗ്ലാസ് വെള്ളം, ഇതിലൊരു 2 സ്പൂണ് കൂവപ്പൊടി ഇട്ട് തിളപ്പിച്ച് കാച്ചി ഇതിനൊരു 2 പ്രാവശ്യമൊക്കെ ഒരു ദിവസം കുടിച്ചാൽ വയറുറയ്ക്കാൻ വേണ്ടിയിട്ട്, ഈ ഒരു ഇളകി പോകുന്ന രൂപം മാറിയിട്ട് വയറുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ തൈരിൽ ഒരു 5ഓ 6ഓ കറിവേപ്പില ഇട്ടിട്ട് അതിനെ അരച്ചിട്ട് നമുക്ക് ജ്യൂസ് പോലെ ഒരു 2 നേരമൊക്കെ കുടിക്കുന്നത് വയറിൽ നല്ല ബാക്ടീരിയാസ് വളരാനും ചീത്ത ബാക്ടീരിയാസിൻ്റെ വളർച്ച മുരടിപ്പിക്കാനും ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതേപോലെ എന്തെങ്കിലും അൾസർ രീതിയിൽ എന്തെങ്കിലുമൊക്കെ അവിടെ ഉണ്ടെങ്കിലൊക്കെ ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ ഈ വയറിളക്ക രൂപത്തിലല്ല, വയർ കട്ടിയായിട്ട് പോയി നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ പോയ ഫീൽ ഇല്ലാത്ത രീതിയിലാണ് നമുക്ക് പ്രയാസമുള്ളത് എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു 5ഓ 6ഓ ചെറിയ ഉള്ളി എടുക്കുക. ഈ ഒരു ചെറിയ ഉള്ളിയിൽ കുറച്ച് തൈര് ഒഴിച്ചിട്ട്, അതായത് ഒരു ഗ്ലാസ് തൈരൊക്കെ ഒഴിച്ച് അതിനെ അടിച്ച് ദിവസവും രാത്രി ഭക്ഷണത്തിന് ശേഷം കുടിച്ചാൽ അടുത്ത ദിവസം നല്ല രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ശോധന കിട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കൂ, നമുക്ക് നല്ല രീതിയിലുള്ള വ്യത്യാസം കാണാം. ഇതിൻ്റെ കൂടെ ഇപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ രീതിയിലുള്ള മാനേജ്മെൻ്റ് ഒക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഓക്കെ, പിന്നെ ഞാൻ പറയാം, ചിലർക്കൊക്കെ ഇപ്പോൾ ഈ ഒരു ഞാൻ പറഞ്ഞു വയറിളക്കം പോലെയാണ് പോകുന്നത്, ഭക്ഷണം കഴിച്ചാലെല്ലാം വയറിളക്കം പോലെ ലൂസായിട്ടാണ് പോകുന്നത്. അഥവാ നിങ്ങളുടെ മലത്തിൽ ബ്ലഡ് അല്ലെങ്കിൽ കഫം ഇങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ട് എന്നാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറെ പോയിട്ട് കണ്ട് ഇതിന് വേണ്ട പരിശോധനകൾ നടത്തണം. ഇതൊരു IBS ആണ്, സിമ്പിളാണ്, ഇത് ഭാവിയിൽ വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാക്കില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഇരിക്കരുത്. കാരണം അൾസറേറ്റീവ് കൊളൈറ്റിസിനും ക്രോൺസ് ഡിസീസിനും ഒക്കെ ഇതുപോലുള്ള സിംറ്റംസ് കാണാറുണ്ട്. വയറിളക്കം, അതിൽ കൂടെ ബ്ലഡ്, കഫം ഇവയൊക്കെ പുറത്ത് വരിക. ഓക്കെ, അതുകൊണ്ട് ഇത് ഭാവിയിൽ ക്യാൻസർ പോലുള്ള രോഗങ്ങളൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും ഒരു ഡോക്ടറെ പോയി കണ്ട് കൃത്യമായിട്ടുള്ള പരിശോധനയും ചികിത്സയും തേടുക കേട്ടോ. ഓക്കെ, പിന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്കൊരു ഡോക്ടറുടെ അഡ്വൈസ് വേണം. ഞാൻ ഇപ്പോൾ ഒരു IBSന് കുറച്ച് മാനേജ്മെൻറ്റ് പറഞ്ഞു തന്നു, കുറച്ച് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് പറഞ്ഞു തന്നു. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് എന്തായാലും ഒരു ഡോക്ടറുടെ അഡ്വൈസ് വേണം, ഒരു ചികിത്സ വേണം എന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Tinu S, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.